പ്രിയമുള്ളവരെ, നമ്മൾ എസ് എം എ എന്ന് പറയുന്ന വളരെ അപൂർവ രോഗം അങ്ങാടിപ്പുറത്തുള്ള ആരിഫിൻ്റെ മകൻ ഇമ്രാൻ മുഹമ്മദിന് പിടിപെട്ട വിവരം എല്ലാവർക്കും അറിയാം. അതിൻ്റെ വാർത്തകളും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ വന്നു കഴിഞ്ഞു. വളരെ സാമ്പത്തികമായ പ്രയാസമുള്ള ഒരു കുടുംബമാണ്. മാത്രമല്ല, ഈ രോഗം അങ്ങനെ ഒരുവിധം സാമ്പത്തികമുള്ള ആളുകൾക്കൊന്നും ഫേസ് ചെയ്യാൻ പറ്റുന്ന രോഗമല്ല. പതിനെട്ട് കോടിയിലേറെ രൂപ ചെലവ് വരുന്ന ചികിത്സയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു ചികിത്സ നടത്താൻ നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹകരണവും സഹായവും ആവശ്യമാണ്. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി മനുഷ്യന്മാരുടെ കൂട്ടായ്മയാണ് ഇവിടെ ആവശ്യം. ഈ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നമുക്കൊക്കെ വളരെ ആവേശം ഉണ്ടാകുന്ന രീതിയിൽ ഈ രീതി ഇത്തരത്തിലുള്ളൊരു വിഷയം കൈകാര്യം ചെയ്ത് നമ്മളെല്ലാവരും കണ്ടതാണ്. മലയാളികളെല്ലാം ലോകത്തിൻ്റെ എവിടെയൊക്കെ മലയാളിയുണ്ടോ അവരെല്ലാം എന്നെ ഒത്തുപിടിച്ചപ്പോൾ നിഷ്പ്രയാസം ആ പ്രശ്നം പരിഹരിക്കാൻ പണം ലഭ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിൻ്റെ മറ്റു നടപടിയിലേക്ക് അവർ നീങ്ങുകയാണ്. ആ സന്ദർഭത്തിലാണ് നമ്മളിവിടെ ഇമ്രാൻ മുഹമ്മദിന് വേണ്ടി നമ്മൾ ഒത്തുചേരുന്നത്. നമുക്കറിയാം, മലയാളിയുടെ ഒരു മനസ്സ് ഇത്തരം കാര്യം വരുന്ന സമയത്ത് അവിടെ മറ്റ് രീതിയിലുള്ള ഒരു തടസ്സവും അതിൻ്റെ മുമ്പിൽ വരാറില്ല. പ്രത്യേകിച്ച് നമ്മൾ മലബാറിലും മലപ്പുറത്തൊക്കെ ഉള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ വലിയ മാതൃകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും ഇമ്രാൻ മുഹമ്മദിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ആവശ്യമായ പണം എത്രയും പെട്ടെന്ന് സ്വരൂപിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ ഓരോ ആളും വ്യക്തിപരമായി മുൻകൈ എടുത്തുകൊണ്ട് ചെയ്യണം. നമുക്കൊക്കെ നമ്മുടേതായിട്ടുള്ള ബന്ധങ്ങളും സ്വാധീനങ്ങളും ഒക്കെ ഉണ്ട്. അത്തരം ആളുകളൊക്കെ കണ്ട് സമീപിച്ച് അവരൊക്കെ പിന്നെ ഇതിനാവശ്യമായിട്ട് ആ ഫണ്ട് സ്വരൂപിക്കാൻ ഇനിയുള്ള ദിവസം ഒത്തൊരുമിക്കണമെന്നാണ് എനിക്ക് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായും നല്ല പ്രതീക്ഷയുണ്ട്. ഒട്ടും വൈകാതെ കണ്ണൂരിലെ കുട്ടി കിട്ടിയ പോലെ തന്നെ ഇമ്രാൻ മുഹമ്മദിൻ്റെ പണവും എത്രയും പെട്ടെന്നാകുമെന്നുള്ള ശുഭ പ്രതീക്ഷയോട് കൂടി എൻ്റെ പ്രിയപ്പെട്ട മുഴുവൻ ആളുകളോടും ഒരിക്കൽ കൂടി ഞാൻ ഇതിനാവശ്യമായിട്ട് സഹായിക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.